ക്രിസ്മസ് അപ്പൂപ്പൻ എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന സാന്റാ ക്ലോസ് വെറും ഒരു കഥാപാത്രമല്ല. അദ്ദേഹം പണ്ട് ജീവിച്ചിരുന്ന അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു. സെയിന്റ് നിക്കോളാസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിന്റെ ജീവിതകാലം നമുക്കൊന്ന് വിശദമായി നോക്കിയാലോ? ഏകദേശം ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എ ഡി ഇരുന്നൂറ്റി എഴുപതിൽ ഇന്നത്തെ തുർക്കിയിലുള്ള പത്താറ എന്ന സ്ഥലത്താണ് നിക്കോളാസ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വലിയ ധനികരായിരുന്നു. പക്ഷെ നിക്കോളാസ് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ അവർ മരിച്ചുപോയി. അച്ഛനും അമ്മയും സമ്പാദിച്ച വലിയൊരു തുക നിക്കോളാസിന് സ്വന്തമായി. എന്നാൽ ആ പണം കൊണ്ട് വലിയൊരു വീടോ കളിപ്പാട്ടങ്ങളോ വാങ്ങുന്നതിന് പകരം കഷ്ടപ്പെട്ടിരുന്നവരെ സഹായിക്കാനാണ് അവൻ തീരുമാനിച്ചത്. യേശു ക്രിസ്തുവിന്റെ വാക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. നിക്കോളാസ് വളർന്ന് മൈര എന്ന സ്ഥലത്തെ ബിഷപ്പായി മാറി. അക്കാലത്താണ് പ്രശസ്തമായ ഒരു സംഭവം നടക്കുന്നത്. ഒരിടത്ത് വളരെ ദരിദ്രനായ ഒരു അച്ഛനും മൂന്ന് പെൺമക്കളും ഉണ്ടായിരുന്നു. പണമില്ലാത്തതുകൊണ്ട് പെൺമക്കളെ വിവാഹം കഴിപ്പിക്കാൻ ആ അച്ഛന് കഴിഞ്ഞില്ല. അവരെ അടിമകളായി വിൽക്കേണ്ടി വരുമോ എന്ന് വരെ അദ്ദേഹം ഭയപ്പെട്ടു. ഇതറിഞ്ഞ നിക്കോളാസ് അവരെ സഹായിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഞാനാണ് സഹായിച്ചത് എന്ന് മറ്റുള്ളവരെ അറിയാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. അതിനാൽ രാത്രിയുടെ മറവിൽ അദ്ദേഹം അവരുടെ വീട്ടിലെ ജനാലയിലൂടെ സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ഒരു സഞ്ചി എറിഞ്ഞു. ആ ചെന്ന് വീണത് അപ്പൂപ്പൻ ഉണ്ടാക്കിയിരുന്ന ഒരു സ്റ്റോക്കിങ്ങിലാണ്. അങ്ങനെ മൂത്ത മകളുടെ വിവാഹം നടന്നു. പിന്നീട് രണ്ടാമത്തെ മകൾക്കായും അദ്ദേഹം ഇത് ആവർത്തിച്ചു. മൂന്നാമത്തെ തവണ ആരാണ് ഈ സമ്മാനങ്ങൾ നൽകുന്നതെന്ന് കണ്ടുപിടിക്കാൻ ആ അച്ഛൻ രാത്രി ഉറങ്ങാതെ കാത്തു. സഞ്ചി എറിഞ്ഞത് കണ്ട് അച്ഛൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അത് ബിഷപ്പ് നിക്കോളാസ് എന്ന് മനസ്സിലായി. ഇക്കാര്യം ആരോടും പറയരുത്, ദൈവത്തിന് മാത്രം നന്ദി നൽകുക എന്ന് നിക്കോളാസ് പറഞ്ഞു. അത്ഭുത പ്രവർത്തകൻ എന്ന് നിക്കോളാസിന് പേര് വരാൻ ഒരു കാരണമുണ്ട്. നിക്കോളാസിനെ നിക്കോളാസ് the wonder worker, അതായത് അത്ഭുത പ്രവർത്തകൻ എന്നും വിളിക്കാറുണ്ട്. ഒരിക്കൽ കുറെ നാവികർ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. കപ്പൽ മുങ്ങുമെന്ന് അവർ ഭയന്നു. അവർ ഉറക്കെ നിക്കോളാസിനോട് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് കപ്പലിൽ നിക്കോളാസ് പ്രത്യക്ഷപ്പെടുകയും കടലിനോട് ശാന്തമാകാൻ കൽപ്പിക്കുകയും ചെയ്തു. ഉടനെ കാറ്റും കോളും മാറി കടൽ ശാന്തമായി. അതുകൊണ്ടാണ് ഇന്ന് നാവികർ കടലിൽ പോകുന്നതിന് മുമ്പ് വിശുദ്ധ നിക്കോളാസിനെ ഓർക്കുന്നത്. നിക്കോളാസ് ജീവിച്ചിരുന്ന സമയത്ത് റോമിലെ രാജാക്കന്മാർ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചിരുന്നതുകൊണ്ട് നിക്കോളാസിനെയും അവർ ജയിലിൽ അടച്ചു. ജയിലിലും അദ്ദേഹം വളരെ ധീരനായിരുന്നു. അവിടെയുള്ള മറ്റു തടവുകാരെ അദ്ദേഹം ആശ്വസിപ്പിക്കുകയും അവർക്ക് ധൈര്യം കൊടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് പുതിയ രാജാവ് വന്നപ്പോഴാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചത്. നിക്കോളാസ് മരിച്ചു നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും കുട്ടികൾ അദ്ദേഹത്തെ മറന്നില്ല. ഡിസംബർ ആറിനായിരുന്നു അദ്ദേഹത്തിന്റെ ഓർമ്മദിനം. അന്നേ ദിവസം കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു പതിവ് പലയിടത്തും തുടങ്ങി. നെതർലാൻഡ്സിലെ കുട്ടികൾ അദ്ദേഹത്തെ സിൻഡ്ര ക്ലോസ് എന്നാണ് വിളിച്ചിരുന്നത്. അവർ അമേരിക്കയിലേക്ക് കുടിയേറിയപ്പോൾ ഈ പേരും കൂടെ കൊണ്ടുപോയി. സിൻഡ്ര ക്ലോസ് എന്നത് ഇംഗ്ലീഷുകാർ വേഗത്തിൽ പറഞ്ഞപ്പോൾ അത് സാന്റാ ക്ലോസ് എന്നായി മാറി. പിന്നീട് കഥാകൃത്തുക്കളും കവികളും ഒക്കെ ചേർന്ന് അദ്ദേഹത്തിന് പറക്കുന്ന മാനുകളെയും, അതായത് റെയിൻഡിയേഴ്സിനെയും, മഞ്ഞുള്ള വീടും ചുവന്ന കുപ്പായവും ഒക്കെ നൽകി. അങ്ങനെയാണ് നമ്മൾ എല്ലാവരും ഇന്ന് സ്നേഹിക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പനായി സാന്റാ ക്ലോസ് മാറിയത്.